നമസ്കാരം. Ganasadanam school of മ്യൂസിക്കിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. നമ്മൾ ഹാർമോണിയം വായിക്കാൻ പഠിക്കുമ്പം ഫിംഗറിങ് വളരെ ഇമ്പോർട്ടൻ്റായ ഒരു കാര്യമാണ്. അപ്പോൾ അതിന് ഏത് രീതിയിലുള്ള വക്രമായ രീതിയിലുള്ള സ്വരങ്ങളും വക്രമല്ലാത്ത സ്വരങ്ങളും നമ്മൾ നിത്യം സ്ഥിരമായിട്ട് നന്നായിട്ട് വായിച്ച് പഠിക്കേണ്ടത് വളരെ അത്യാവശ്യമാണ്. അങ്ങനെയാകുമ്പോൾ നമുക്ക് നമ്മുടെ ഇഷ്ടത്തിനനുസരിച്ചുള്ള ഫിംഗറിങ് രീതി നമുക്ക് കിട്ടും. അപ്പം അങ്ങനെ ഫിംഗറിങ് നന്നായിട്ട് കിട്ടാനും നമ്മുടെ ഓരോ ഫിംഗറിനെ ബാലൻസ് ചെയ്യാനും പറ്റുന്ന ഒരു പാഠഭാഗമാണ് ഞാൻ ഇന്ന് നിങ്ങളെ കാണിച്ചു തരുന്നത്. ഇതിപ്പം സംഗീത കർണാട്ടിക് രീതിയിൽ അല്ലെങ്കിൽ ക്ലാസിക്കൽ മ്യൂസിക് രീതിയിൽ പറയുവാണെങ്കിൽ ഇത് ശങ്കരാഭരണ രാഗമാണ്. ശങ്കരാഭരണ രാഗത്തിലാണ് ഇന്ന് സ്കേ ഇത് സ്കെയിൽ ഒന്നാണ്, അല്ലെങ്കിൽ സി സി മേജർ സ്കെയിലാണിത്. നമുക്ക് പാഠഭാഗം നോക്കാം. സ സ സ സ നാല് പ്രാവശ്യം ഒരു സ്വരത്തെ ആവർത്തിക്കുക. സ സ സ സ രി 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 ഗ ഗ ഗ ഗ രി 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 രി. എല്ലാ സ്വരങ്ങളും നാല് പ്രാവശ്യം ആവർത്തിച്ച് വായിക്കുന്ന ഒരു ഭാഗമാണിത്. അത് കഴിഞ്ഞ് സ സ സ സ രി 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 ഗ ഗ ഗ ഗ മ മ മ മ. അപ്പോൾ നമ്മളിങ്ങനെ വായിച്ച് പഠിക്കാനുള്ള ഗുണം എന്ന് വെച്ചാൽ നമ്മുടെ ഫിംഗറിങ് കൺട്രോൾ നമുക്കാവും. അടുത്ത ഋഷഭം, അടുത്ത ഗാന്ധാരം. ഗ ഗ ഗ ഗ മ മ മ മ പ പ പ പ മ മ മ മ.
ആരോഹണമായി. ഇനി നമുക്ക് അവരോഹണം വായിച്ച് നോക്കാം. ഇത് പതുക്കെ വായിച്ചാൽ മതി. അപ്പോൾ നിങ്ങളിത് സ്പീഡിലെടുത്ത് വായിക്കണ്ട, പതുക്കെ വായിച്ച് നമുക്ക് ഫിംഗറിങ് കൺട്രോളായി കഴിഞ്ഞിട്ട് നമുക്ക് സ്പീഡിൽ വായിച്ചാൽ മതി. നിങ്ങൾ വായിക്കും തോറുമാണ് നിങ്ങളുടെ ഫിംഗറിങ്ങിൻ്റെ സ്പീഡ് കൂടുന്നത് കേട്ടോ. നമ്മൾ ഒന്നോ രണ്ടോ മൂന്നോ അല്ലെങ്കിൽ ഒരു എട്ടോ പത്തോ പ്രാവശ്യം വായിച്ചു നിർത്തിയിട്ട് നമുക്ക് ആ ഫിംഗറിങ്ങിൻ്റെ സ്പീഡൊന്നും കറക്റ്റ് ആകണമെന്നില്ല. നീ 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 ധ ധ ധ ധ പ പ പ പ the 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 the. ഇതാണ് ആരോഹണവും അവരോഹണവും. അപ്പം നാല് ആവർത്തി വെച്ചാണ്, ഒരു സ്വരത്തിന് നാല് ആവർത്തി വെച്ചാണ് നമ്മൾ വായിക്കുന്നത്. ഒന്ന് രണ്ട് മൂന്ന് രണ്ട്, ഒന്ന് രണ്ട് മൂന്ന് നാല്, ഈ രീതിയിലാണ് ഇതിൻ്റെ ഫുള്ള് വായന. ഒന്ന് രണ്ട് മൂന്ന് രണ്ട്, ഒന്ന് രണ്ട് മൂന്ന് നാല്, പിന്നെ ഒന്ന് രണ്ട് മൂന്ന് നാല്, ഒന്ന് രണ്ട് മൂന്ന് നാല്. അപ്പം നിങ്ങൾക്കിത് നോട്ട് എഴുതിയെടുക്കാനും നിങ്ങൾക്ക് കറക്റ്റായിട്ട് എളുപ്പമുണ്ടാവും. ഇത്രയും ഭാഗം നിങ്ങൾ വായിച്ചു പഠിക്കുക. അപ്പം നന്നായിട്ട് സ്പീഡിൽ വായിക്കാൻ പറ്റും. അപ്പം ഇതിങ്ങനെ പഠിച്ചു കഴിയുമ്പോൾ നമുക്ക് വേറെ രാഗത്തിലേക്കൊക്കെ നിങ്ങൾക്ക് ഇതിനെ മാറ്റി വായിച്ച് ശീലിക്കണം. ഇനി നമുക്ക് അടുത്തൊരു പാഠഭാഗമായിട്ട് നമുക്ക് വീണ്ടും അടുത്ത ക്ലാസ്സിൽ കാണാം. അതുവരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം.